നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിലെ നാൽപ്പത്തിയാറാമത്തെ ശ്ലോകമാണ് ഇവിടെ നോക്കുന്നത്. ഈ നാൽപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം നേടി വിനയപൂർവം ആത്മാന്വേഷണം നടത്താതെ അഹങ്കരിച്ചു കഴിയുന്നവർ സമു സംസാര സമുദ്രത്തിൽപ്പെട്ട് ഉഴലാനിടവരുന്നു എന്നാണ്. അതായത് ഈ പുനരഭിജനനം പുനരഭി മരണം എന്നുള്ള ആ പ്രക്രിയയിൽപ്പെട്ട് ഉഴലാനിടവരുന്നു എന്നാണ് ഭാരതീയ ആധ്യാത്മിക ശാസ്ത്രം പറയുന്നത്. ഈ ഭാരതീയ ആധ്യാത്മിക ശാസ്ത്രപ്രകാരം ഒരു മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സാംസാരിക ചക്രത്തിൽ നിന്ന് രക്ഷ നേടി ഈ പറയുന്ന മോക്ഷപദത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. അത് ഒരു സാധനാ പദ്ധതിയാണ്. ആ സാധനാ പദ്ധതി അനുഷ്ഠിച്ച് ജീവിതം ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. ആ സാധനാ പദ്ധതി ഒരു ഗുരുമുഖത്ത് നിന്ന് ലഭിക്കേണ്ടതുമാണ്. അങ്ങനെ ഒരു ഗുരുമുഖത്ത് നിന്ന് ഇങ്ങനെയുള്ള സാധനാ പദ്ധതികൾ സ്വീകരിക്കാതെ അഹങ്കരിച്ചു നടക്കുന്നവർ ഈ പറയുന്ന രീതിയിലുള്ള സംസാര ചക്രത്തിൽപ്പെട്ട് ജനന മരണ ചക്രങ്ങളിൽപ്പെട്ട് ഉഴലാൻ ഇടവരുന്നു എന്നാണ് ഈ രണ്ട് തുടർന്നു വരുന്ന രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലൂടെ ആചാര്യൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നമുക്ക് നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം നോക്കാം. ധല്ലിന്നുമീതെ പരമില്ലെന്നുമോർത്തുമുടൻ എല്ലാരോടും കുതറി വാപേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുബദ കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ എന്നാണ്. ഇവിടെ ധല്ലിന്നുമീതെ പരമില്ലെന്നുമോർത്ത് ഉടൻ എല്ലാവരോടും കുതറി വാപേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടു ബദ കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ എന്നാണ്. ഈ ഒരു കാലഘട്ടത്തിന്റെ അവസ്ഥ കൂടി നമുക്കിതിൽ കാണുവാൻ വേണ്ടി കഴിയും. ഒരു തരത്തിലുള്ള വിവേകവുമില്ലാതെ വിദ്യാസമ്പന്നരെന്ന് നടിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഈ വിദ്യ നേടി പുറത്തു കടക്കാത്ത കലാലയത്തിലെ എല്ലാവിധത്തിലുള്ള പരിചരണങ്ങളും വിദ്യാപരമായ പരിചരണങ്ങളും ഏറ്റു വളരുന്ന കുട്ടികൾ പോലും പരസ്പരം കൊല്ലുന്ന ഒരു കാലത്ത് ആധ്യാത്മിക സാധനകളുടെ പ്രാധാന്യവും പ്രസക്തിയും എത്രയുണ്ട് എന്നതുകൂടി നമുക്ക് ഈ ശ്ലോകത്തിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ ധല്ലിന്നുമീതെ എന്നാണ്. ധല്ല് ധല്ല് എന്ന് പറഞ്ഞാൽ വിവേകമില്ലാത്ത എടുത്തുചാട്ടത്തിനാണ് ധല്ല് എന്ന് പറയുക. അപ്പോൾ ധല്ലിനുമീതെ എന്ന് പറഞ്ഞാൽ വിവേകമില്ലാതെ എടുത്തുചാട്ടത്തിനുമേലെ പരമില്ലെന്നും ഓർത്തുമുടൻ മറ്റൊരാവശ്യമില്ലെന്ന് തെറ്റിദ്ധരിച്ച് എല്ലാവരോടും കുതറി വാപേശിയും സപതി എന്നാണ്. എല്ലാവരോടും കുതറി എന്ന് പറഞ്ഞാൽ വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ചെന്ന് കയറുക. ഏത് കാര്യത്തിനിടയിലാവട്ടെ നമുക്ക് ഒരു പ്രാധാന്യമോ അല്ലെങ്കിൽ നമുക്കൊരാവശ്യമോ അതിനിടയിൽ ഉണ്ടാവില്ല. അവിടെ വലിഞ്ഞു കയറി ചെന്നിട്ട് വെറുതെ അങ്ങോട്ട് സംസാരിക്കുന്ന അവസ്ഥ.
പിന്നെയോ സപതിവാവേശിയും, പെട്ടെന്ന് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ അവിടെ വിളിച്ചു പറയുകയും ചെയ്യും. പിന്നെയോ തള്ളിപ്പുറപ്പെടും, എല്ലായിടത്തും വെളിപ്പെട്ടു പോകുന്ന എന്ത്? അഹംബുദ്ധി കൊണ്ട്. അഹംബുദ്ധി എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ എന്നുള്ള കേമത്വം വർദ്ധിപ്പിച്ച് നീ ചിലരെ കൊല്ലുന്നു, അല്ലയോ ഭഗവാൻ, അങ്ങ് ചിലരെ നശിപ്പിക്കുന്നു എന്നാണ്. അതും ഭഗവാന്റെ കർമ്മം തന്നെയാണ് എന്നാണ് പറയുന്നത്. നാരായണായ നമ, അങ്ങനെയുള്ള നാരായണന് നമസ്കാരം എന്നാണ് ഇവിടെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ വിവേകമില്ലാത്ത എടുത്തുചാട്ടത്തിനുമേലെ മറ്റൊന്നും ആവശ്യമില്ലെന്ന് തെറ്റിദ്ധരിച്ച് വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ചെന്ന് കയറി പെട്ടെന്ന് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞ് എല്ലായിടത്തും വെളിപ്പെട്ടു പോകുന്ന താൻ കേമത്തം അഹംബുദ്ധി വർദ്ധിപ്പിച്ച് അല്ലയോ ഭഗവാൻ അങ്ങ് ചിലരെ നശിപ്പിക്കുന്നു എന്നാണ്. അങ്ങനെ നശിപ്പിക്കുന്നതും നശിക്കുന്നതും ഭഗവാന്റെ എന്താ പറയുക, ഭഗവാന്റെ കർമ്മം ഭഗവാൻ തന്നെ ചെയ്യിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ കണ്ടു കർമ്മഫലം എന്താണ് എന്നുള്ളത്. അപ്പോൾ മനുഷ്യന്റെ അവസ്ഥയാണത്. ഒരു കാരണമില്ലെങ്കിലും നമ്മൾ എത്തിച്ചെല്ലേണ്ടുന്ന ഒരാവശ്യമില്ലെങ്കിലും നമ്മളത് പറയേണ്ടുന്ന ഒരാവശ്യമില്ലെങ്കിലും ആ സാഹചര്യത്തിൽ നമ്മൾ വെറുതെ എത്തിച്ച് എത്തിച്ചേരുകയും അവിടെ നമ്മൾ പറയേണ്ടതാത്തതൊക്കെ പറയുകയും അങ്ങനെ തമ്മിൽ വാക്കേറ്റവും അടിപിടിയും ഉണ്ടാവുകയും അങ്ങനെ അവിടെ കൊലപാതകം നടക്കുകയും ചെയ്യാം. അത് അങ്ങനെ നീ ചെയ്യിക്കുന്നു, ഭഗവാൻ അങ്ങനെ ചെയ്യിക്കുന്നു അല്ലേ? അതും അങ്ങയുടെ ലീല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ അഖണ്ഡബോധ വസ്തുവിൽ നിന്ന് അഹങ്കാരം ഉദയം ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ അഖണ്ഡബോധ വസ്തു എന്ന് പറയുന്നത് പരബ്രഹ്മം, ബ്രഹ്മചൈതന്യം, ബോധവസ്തു എന്നാണ് പറയുക. അത് പരബ്രഹ്മം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ അന്തർമുഖമായി തൻ്റെ ഉൽപ്പത്തി സ്ഥാനം തിരഞ്ഞാൽ ഈ അഹങ്കാരത്തിന് താൻ തന്നെ സത്യമെന്ന് ബോധിക്കാൻ കഴിയും. അന്തർമുഖമായി അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അതൊരു സാധനാ പദ്ധതിയാണ്. സാധാരണ ചിന്ത കൊണ്ട് നമുക്ക് നേരിടാൻ സാധിക്കുകയില്ല. ഉയർന്ന തലത്തിൽ ചെല്ല ചെല്ലേണ്ടതുണ്ട് അതൊക്കെ മനസ്സിലാകണമെങ്കിൽ. എങ്കിൽ കൂടി ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നേരെ മറിച്ച് ബഹിർമുഖമായി, അതായത് പുറത്തെ കാഴ്ച കണ്ട് ലോകസുഖങ്ങളിൽ മോഹിക്കുകയും താൻ ശരീരമാണ് എന്ന് ഭ്രമിക്കുകയും ചെയ്താൽ അഹങ്കാരം പെരുകി മോക്ഷത്തെ മറച്ച് ദുഃഖത്തിന് കാരണമായി ഭവിക്കുമെന്നുള്ളതാണ്. ഞാനൊരു ശരീരമാണ് എന്ന തലത്തിൽ ചിന്തിക്കുന്ന സമയത്താണ് ശരീരത്തിന് വേണ്ടുന്ന ആവശ്യങ്ങളുടെ പുറകെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ശരീരത്തിന് വേണ്ടതാണ് ഭക്ഷണം. ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമ്മുടെ അന്നം എന്താ പറഞ്ഞാൽ വിശപ്പ് മാറാൻ കിട്ടിയാൽ മതി. പക്ഷെ നമ്മൾ പോകുന്നതോ രുചിയുടെ പുറകെയാണ്. ഈ രുചി എന്ന് പറയുന്നത് എന്താണ്? ശരീരത്തിൻ്റെ നാവിൻ്റെ ഒരു ആഗ്രഹമായി മാറുന്നു, ശരീരത്തിന് ആവശ്യമില്ലാതായിട്ട് മാറുന്നു. അപ്പോൾ അതെന്തുണ്ടാക്കുന്നു? നമുക്ക് വേണ്ടാത്ത രോഗങ്ങളൊക്കെ വലിച്ചു കയറ്റി തരുന്നു. അത് ബഹിർമു ബഹിർമുഖമായ ലോകസുഖങ്ങളിൽ അഭിരമിക്കുന്ന സമയത്താണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്നാൽ അത് അങ്ങനെ ചാടിച്ചാടി നടക്കുന്ന സമയത്താണ് നമുക്ക് അഹങ്കാരം ഉണ്ടാവുക, അല്ലേ? ഇതൊക്കെ എനിക്ക് കരഗതമാകാൻ സാധിക്കുന്നു, ഞാൻ എന്തോ സംഭവമാണ് എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന സമയത്ത് എന്തുണ്ടാകുന്നു? അഹങ്കാരം ഉണ്ടാകുന്നു. ഈ അഹങ്കാരം നമ്മുടെ ഉള്ളിൽ പെരുകിക്കഴിഞ്ഞാൽ പിന്നെ എന്താ? മോക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുകയേയില്ല.
അത് എന്തായിത്തീരുന്നു? അത് ദുഃഖത്തിന് കാരണമായി തീരുന്നു എന്നുള്ളതാണ്. ഈ ദുഃഖം എന്ന് പറയുന്നത് നമ്മൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന സമയത്തുണ്ടാകുന്ന ദുഃഖം, അതിൻ്റെ അപ്പുറത്തേക്ക് അനാരോഗ്യത്തിലേക്ക് കടക്കുന്ന സമയത്ത്, വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന സമയത്ത്, കിടപ്പിലാകുന്ന സമയത്ത് എത്ര കോടിക്കണക്കിന് രൂപ കെട്ടിവെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും അനുഭവിക്കുന്ന ഒരു തരം ഏകാന്ത ദുഃഖമുണ്ട്. ആ ദുഃഖമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്ന സമയത്ത് നമ്മളെന്താ ഈ അഹങ്കരിച്ച് കുന്തിച്ച് നടക്കാതെ അല്പമെങ്കിലും ഈശ്വര വിശ്വാസത്തോടെ, അല്ലെങ്കിൽ ആ മോക്ഷം എന്നുള്ളതിലേക്ക് എത്താൻ സാധിക്കുകയില്ലെങ്കിലും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള ഒരു ചിന്തയോടുകൂടിയെങ്കിലും ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ ദേഹാഭിമാനം വർദ്ധിക്കുന്നതോടെ അജ്ഞത നിമിത്തം തന്നേക്കാൾ കേമനായി മറ്റാരുമില്ല എന്ന തോന്നലുണ്ടാവുന്ന ഞാൻ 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 എന്നുള്ളത് ഇങ്ങനെ കുന്തിച്ചുകൊണ്ടേയിരിക്കും തൻ്റെ ഉള്ളിൽ നിന്നാണ്. അങ്ങനെ തൻ്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ കുന്തിക്കുന്നതനുസരിച്ച് ഞാനിങ്ങനെ തുള്ളിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഞാൻ കേമനാണ്, ഞാൻ കേമനാണ്, ഞാൻ കേമനാണ് എന്നുള്ള രീതിയിൽ എന്താ അത് തുള്ളിക്കൊണ്ടിരിക്കും. അതിനെയാണ് അജ്ഞത എന്ന് പറയുന്നത്. തുടർന്ന് ആ അജ്ഞത കൂടുന്ന സമയത്ത് മതമത്സര്യാദികൾക്ക് ശക്തി കൂടും. മതമത്സരം എന്ന് പറഞ്ഞാൽ ഉള്ളിലുണ്ടാക്കിയ മാനസിക രോഗം, കാമം, ക്രോധം, ലോഭം, മോഹം, മതം, അങ്ങനെയുള്ളതിനൊക്കെ ശക്തി കൂടും. അങ്ങനെ സത്യമെന്തെന്നറിയാതെ ഈ ലോകത്ത് ഉഴന്നു നടന്ന് വിലപ്പെട്ട മനുഷ്യ ജീവിതം, മനുഷ്യ ജന്മം വ്യർത്ഥമായി തീരും എന്നാണ് പറയുക. ഒടുവിൽ മനുഷ്യദേഹം നഷ്ടപ്പെട്ട് പതിക്കാനും ഇടവരുമെന്നാണ്. ഇങ്ങനെ കുന്തിച്ച് നടക്കുന്ന സമയത്ത് വേണ്ടതും വേണ്ടാത്തതുമൊക്കെ വാരി വലിച്ച് വേണ്ടാത്ത സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കയറി എന്താ അന്നവും പാനവും ഒക്കെ ഭുജിച്ച് ആവശ്യത്തിലധികം മദ്യവും ഒക്കെ തന്നെ ഭുജിച്ച് എന്താണ് തൻ്റെ ഈ ശരീരം ക്ഷയിച്ച് മോക്ഷത്തിലെത്തുന്നതിന് മുൻപ് തന്നെ ദേഹം നഷ്ടപ്പെടും, ഈ ശരീരം നഷ്ടപ്പെടും എന്നുള്ളതാണ്, പതിച്ചു പോകുമെന്നാണ്. ഇക്കാര്യമാണ് തള്ളിപ്പുറപ്പെടും അഹംബുദ്ധി കൊണ്ടുപത കൊല്ലുന്നു നീ ചിലരെ എന്ന് ഇവിടെ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ഈ ഇതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. നാം ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങൾ, നാം എന്താ മോഹിച്ച് അല്ലെങ്കിൽ നാം സ്വരുക്കൂട്ടുന്ന വിഭവങ്ങൾ ഒക്കെ തന്നെ എത്രത്തോളം നമുക്ക് ആധ്യാത്മികമായ സമ്പത്ത് ഉണ്ടാക്കിത്തരുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ്. അത് ഉണ്ടാകാത്ത പക്ഷം ഈ ശരീരം ഒരു തരത്തിലുള്ള ഉപയോഗവുമില്ലാത്ത പാഴ്വസ്തുവായി മാറുന്നു എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അതാണ് ധല്ലിന്നുമീതെ പരമില്ലെന്നു മോർത്തുമുടൻ എല്ലാരോടും കുതറിവാപേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുബത കൊല്ലുന്നു നീ ചിലരെ. നാരായണായ നമ. നാരായണായ നമ.